ഹായ് ഫ്രണ്ട്സ്, ഈസി അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കും എന്നാണ് പറയാൻ പോകുന്നത്. അതിനാവശ്യമായി നാല് കപ്പ് വെള്ളത്തിൽ അടപ്രഥമന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലെടുത്ത് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ഞാൻ ഒരു തേങ്ങയാണ് പാലെടുത്തേക്കുന്നത്. അതിന്റെ രണ്ടാം പാലാണ് ഒഴിച്ച് ചേർത്ത് രണ്ട് വിസിൽ വരുന്നിടം വരെ ചെറുതീയിലിരുന്ന് വേണം വിസിലടിക്കാൻ, രണ്ട് വിസിൽ. അതിനുശേഷം നമുക്ക് കാഷ്നട്ടും മുന്തിരിങ്ങായും തേങ്ങാക്കൊത്തും വറുത്തെടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈസി അടപ്രഥമനാണ്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാൻ കാഷ്നട്ടും മുന്തിരിങ്ങായും തേങ്ങാക്കൊത്തും വറുത്തെടുത്ത് മാറ്റി വെച്ചു. ആദ്യമേ കാഷ്നട്ടും മുന്തിരിങ്ങയാണ് വറുത്ത് വെച്ചത്. അതിനുശേഷമാണ് നെയ്ക്കകത്താണ് ഞാൻ വറുത്തത് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തും വറുത്തെടുക്കുക. തേങ്ങാക്കൊത്ത് ഇടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ് പായസത്തിൽ. അപ്പം ആ നെയ്ക്കകത്ത് തന്നെയാണ് വറുത്തെടുത്തത്. അങ്ങനെ വറുത്തു മാറ്റി വെച്ച ശേഷം വെന്ത പായസത്തിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഈസി അടപ്രഥമൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.